ഹലോ ഗേസ്, Minji's vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗേസ്, ഇന്ന് നമ്മൾ കാണുന്നത് ഒരു കാളക്കുട്ടൻ്റെ നീരാട്ടാണ്. കാളക്കുട്ടൻ നീരാട്ടുകയാണ് ഗായ്സ്. ഇത്രയും കൊടും ചൂടലിലും വേനൽക്കാലത്തും കാളക്കുട്ടന് നല്ല ഉഷ്ണമുണ്ടാകും. അതുകൊണ്ടായിരിക്കുമല്ലോ അവൻ ഇങ്ങനെ നീരാടുന്നത്. ഈ ഒരു നീരാട് കാണുമ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും നീരാടാൻ തോന്നുന്നുണ്ടോ ഗൈസ്? നീരാടുവാൻ നിളയിൽ നീരാടുവാൻ ഗൈസ്, ഗൈസ് നീരാടിടാം നിളയിൽ നീരാടിടാം ഗൈസ്, ഗൈസ് കാളക്കൂട്ടൻ്റെ ഒപ്പം നീരാടിടാം ഗൈസ്. കാളക്കൂട്ടൻ പായലുകൾക്കിടയിലൂടെ നീരാട്ടുകയാണ്. അവന് നീരാട്ടി നീരാട്ടി കൊതി മാറുന്നില്ല ഗൈസ്. ഗൈസ്, കാളക്കുട്ടൻ നീരാട്ടുകയാണ്. നീരാടുന്നു കാളക്കുട്ടൻ, കാളക്കുട്ടൻ നീരാടുന്നു, നീരാടുന്നു കാളക്കുട്ടൻ, കാളക്കുട്ടൻ നീരാടുന്നു ഗൈസ്. കാളക്കുട്ടൻ നീരാട്ടുകയാണ്. പായലുകൾക്കിടയിലൂടെ അവൻ ഓളിയിടുകയാണ് ഗൈസ്, ഓളിയിടുകയാണ്. പായലുകൾക്കിടയിലൂടെ ഒളിയിടും കാള, കാള എന്നൊരു കുട്ടൻ പായലുകൾക്കിടയിലൂടെ ഓടി ഓടി വന്നു ഗൈസ്. നമ്മുടെ കാളക്കുട്ടൻ ഇതാ പായലുകൾക്കിടയിലൂടെ പതുക്കെ നീരാട്ടുകയാണ് ഗൈസ്, പതുക്കെ നീരാട്ടുകയാണ്. നീരാടുന്നു കാള നീരാടുന്നു ഗൈസ്, ഗൈസ് നീരാടുന്നു കാള നീരാടുന്നു ഹൈ ഹൈ നീരാടുന്നു കാള നീരാടുന്നു ഹൊയ് ഹൊയ് കാളക്കുട്ടൻ ചക്ക ചക്ക നീരാടുന്നു ഡിങ്ക ഡിങ്ക കാളക്കുട്ടൻ നീരാടുന്നു നീരാടുന്നു കാളക്കുട്ടൻ. പായലുകളെ വിട വിട പൂപ്പലുകളെ വിട വിട കാളക്കുട്ടൻ നീരാടുന്നു നീരാടാനായി വന്നിടുന്നു. കളക്കുട്ടമാനെ നിന്റെ ചൂട് മാറിയ, കളക്കുട്ടമാനെ നിന്റെ ചൂട് മാറിയ, എന്ത് നല്ല നീരാട്ട് ഹായ് ഹായ് ആറാട്ട് ആറാട്ടോ നീരാട്ടോ കളക്കുട്ട നീരാട്ടോ. കാളക്കുട്ടൻ നീരാടുന്നു, കാളക്കുട്ടൻ ആറാടുന്നു ഗായ്സ്. കാളക്കുട്ടനെ കൊതി മാറുന്നില്ല ഗായ്സ്. പൊരിഞ്ഞ വെയിലത്ത് അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നീരാടുകയാണ് ഗായ്സ്, നീരാടുകയാണ് ഗായ്സ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള കാളക്കുട്ടനെ പരിചയമുണ്ടോ ഗായ്സ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗായ്സ്. കാളക്കുട്ടൻ നീരാടുന്നു, കാളക്കുട്ടൻ ആറാടുന്നു ഹൈ കാളക്കുട്ടൻ നീരാടുന്നു, കാളക്കുട്ടൻ ആറാടുന്നു.
കാളക്കുട്ടൻ പായലുകൾക്കിടയിലൂടെ നീരാട്ടുകയാണ് ഗായ്സ്, നീരാട്ടുകയാണ്. അവൻ്റെ മനോഹരമായ കൊമ്പുകൾ നോക്കൂ ഗായ്സ്. ഗായ്സ് കാളക്കുട്ടൻ നീരാടുന്നു ഗായ്സ്, കാളക്കുട്ടൻ ചാഞ്ചാടുന്നു ഗായ്സ്. കാളക്കുട്ടൻ്റെ ഈ നീരാട്ട് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ guys. Guys, thank you guys, thank you.